25-ാം അധ്യായം തുടക്കം. അഗസ്ത്യൻ പറഞ്ഞു: ഇങ്ങനെ നീലൻ മഹേശ്വര ശിരസിൽ നിന്നും നിർമാല്യത്തെ കളഞ്ഞ് വായിലുള്ള വെള്ളത്താൽ അഭിഷേകം ചെയ്ത് കയ്യിലുള്ള മാംസപ്പൊതിയെ സന്നിധിയിൽ വെച്ച് തലയിലുള്ള പുഷ്പങ്ങളെ മഹേശ്വര ശിരസിൽ വെച്ച് മാംസങ്ങളെ നിവേദിച്ചു. ആ മാംസം അങ്ങനെ തന്നെ ഇരിക്കുന്നത് കണ്ട് ഇതെന്താണെന്ന് വിചാരിച്ചു നീലൻ തൊഴുതുകൊണ്ട് മഹേശ്വരനോട് പറഞ്ഞു: ഹേ സ്വാമി, ഈ മാംസത്തെ ഭക്ഷിക്കുക, നല്ല സ്വാദാണ്. മൃഗത്തിന്റേതാണ്, ഇത് മയിലിന്റേതാണ്, ഇതിൽ തേനും ചേർത്തിട്ടുണ്ട്, ഇത് പ്രാവിന്റേതാണ്. ഇനി ഭവാന് മാനിന്റെയോ പന്നിയുടെയോ മാംസമാണ് ഇഷ്ടമെങ്കിൽ അത് ഞാൻ കൊണ്ടുവരാം. ഇതാ സ്വർണമുഖി നദിയിലുള്ള മത്സ്യങ്ങളെ നോക്കുക, നെയ്യ് പോലെ ഇരിക്കുന്നു. ഹേ കാളഹസ്തീശ്വര, ഇതിനെ ഭക്ഷിക്കുക, എന്നിൽ ദയ ചെയ്യുക. ഇതൊന്നും ഭവാൻ ഭക്ഷിച്ചില്ലെങ്കിൽ ഞാനും ഭക്ഷിക്കില്ല. ഞാൻ ഈ മാംസത്തെ എടുത്ത് ഭവാന്റെ വായിൽ തരാം എന്ന് പറഞ്ഞ നീലൻ കുറച്ച് മാംസത്തെ എടുത്ത് മഹേശ്വരന്റെ വായിൽ കൊടുത്തു. ദയാനിധിയായ കാളഹസ്തീശൻ അതിനെ ഭക്ഷിച്ചു. അപ്പോൾ നീലൻ ആ മാംസമെല്ലാം കുറച്ചു കുറച്ചായി എടുത്ത് വായിൽ കൊടുത്തു. മഹേശ്വരൻ അതെല്ലാം ഭക്ഷിക്കുകയും ചെയ്തു. അനന്തരം നീലൻ എഴുന്നേറ്റ് നിന്ന് സന്തോഷത്താൽ നൃത്തം ചെയ്ത് തൊഴുതുകൊണ്ട് പറഞ്ഞു: ഹേ ദേവ, ഞാൻ തന്ന മാംസം ഭവാന് സ്വാദുള്ളതുപോലെ ആയി. അതുകേട്ട് പ്രളയകാലത്തിൽ ലോകത്തെ തന്നെ ഭക്ഷിക്കുന്ന ദേവൻ എനിക്ക് ഭക്ഷണം അധികമായി എന്ന് തലകുലുക്കിക്കൊണ്ട് സന്തോഷിച്ചു. നീലന്റെ വൃത്താന്തത്തെ അറിവാനെന്ന പോലെ ആദിത്യൻ പശ്ചിമ സമുദ്രത്തിൽ മറഞ്ഞു. നീലന്റെ ദുരിതസമൂഹം പുറത്തു വന്നതുപോലെ ഇരുട്ടുകൊണ്ട് ലോകമെല്ലാം മൂടി. രാത്രിയിൽ സ്തംഭിച്ചു നിൽക്കുന്ന സർപ്പങ്ങളാൽ ഗൃഹീതങ്ങളായ ഫണരത്നങ്ങളാൽ ദീപിതമായ മഹേശ്വര സന്നിധിയിൽ നീലൻ വിളക്ക് കാണിച്ചുകൊണ്ടിരുന്നു. അവൻ താൻ മരിക്കുന്നതുവരെ ഇങ്ങനെ തന്നെ മഹേശ്വരനെ പൂജിപ്പാനായി തീർച്ചപ്പെടുത്തി. പിറ്റേ ദിവസം രാവിലെ നീലൻ മാംസത്തിനായി നായാട്ട് ചെയ്യുവാൻ പോയി. അപ്പോൾ കാളഹസ്തീശ്വരന്റെ പൂജകനായ ബ്രാഹ്മണൻ വന്ന് മാംസഗന്ധമുള്ള ശിവലിംഗത്തെ കണ്ടു. അദ്ദേഹം നെടുവീർപ്പിട്ട് കരഞ്ഞുകൊണ്ട് ഭൂമിയിൽ വീണു. കുറനേരം ഉറക്കെ കരഞ്ഞു. ഇത് ദുഷ്ടകാട്ടാളന്മാർ ചെയ്തതായിരിക്കും, ആ ശിവദ്രോഹികൾ നരകത്തിൽ വീഴും എന്ന് പറഞ്ഞ് സംപ്രോഷണം ചെയ്ത് മുമ്പത്തെ പോലെ പൂജിച്ചു തന്റെ ഗൃഹത്തിലേക്ക് പോയി. അപ്പോഴേക്കും നീലൻ വന്നു. നേരം വൈകിപ്പോയോ കരുണാനിധേ, ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് മുമ്പത്തെ പോലെ കാൽകൊണ്ട് നിർമാല്യത്തെ തള്ളിക്കളഞ്ഞ് വായിലുള്ള വെള്ളത്താൽ അഭിഷേകം ചെയ്തു. തന്റെ തലയിലുള്ള പുഷ്പമെല്ലാം ശിവലിംഗത്തിന്മേൽ കുടഞ്ഞു മാംസത്തെ എടുത്ത് നിവേദിച്ചു. അതിനുശേഷം അവനും ഭക്ഷിച്ചു. പൂജകൻ ദിവസവും വന്നു നോക്കുമ്പോൾ ശിവലിംഗം മാംസദൂഷിതമായിരിക്കുന്നത് കണ്ടിട്ട് പുണ്യാഹവും പൂജയും ചെയ്തുകൊണ്ട് കാരണമൊന്നും കണ്ടുകിട്ടാതെ ചിന്താക്രാന്തനായി ഭവിച്ചു.
നാഗൻ തന്റെ പുത്രനെ വനദേവത പിടിച്ചിരിക്കുന്നു എന്ന് കേട്ട് പുത്രന്റെ അടുക്കലേക്ക് വന്നു. വൈദ്യന്മാരെയും മാന്ത്രികന്മാരെയും കൊണ്ടുവന്ന് ചികിത്സിപ്പിച്ചു. ഒന്നും ഫലം കാണാത്തതിനാൽ നാഗൻ നിരാശനായിട്ട് വളരെ വ്യസനത്തോടെ മടങ്ങിപ്പോവുകയും ചെയ്തു. നാഗൻ മടങ്ങിപ്പോയപ്പോൾ നീലൻ വളരെ കാലം രോഗിയായിരുന്നവന് രോഗം മാറിയതുപോലെ സുഖമായി ഭവിച്ചു. പ്രതിബന്ധങ്ങളിൽ നിന്നും മോചിച്ചവനായ മുമുക്ഷുവിനെ പോലെ നീലൻ കാമുകനായ പുരുഷന് കാമിനിയിൽ ഉണ്ടാവുന്ന പ്രീതി പോലെ മഹേശ്വരങ്കൽ ഉത്തമ ഭക്തിയെ ചെയ്തു. അവൻ ഭക്തിയോടുകൂടെ വായിലുള്ള വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് മഹേശ്വരന് വളരെ വാസനയുള്ള ചന്ദന ജലത്താൽ അഭിഷേകം ചെയ്യുന്ന പോലെ പ്രീതിയായി ഭവിച്ചു. അവൻ ചെരുപ്പിട്ട കാലിനെ ശിരസിൽ വയ്ക്കുന്നത് കളിക്കുന്ന സ്കന്ദമൂർത്തിയുടെ പാദവിന്യാസം പോലെ ഭവിച്ചു. ഉത്തമ വംശജന്മാരായവർ യാഗത്തിൽ കൊടുക്കുന്ന ഹവിസ് നീലൻ ഭക്തിയോടെ കടിച്ച് സ്വാദു നോക്കി കൊടുക്കുന്ന മാംസത്തിന്റെ ആയിരത്തിൽ ഒരംശത്തിന് തുല്യമായില്ല. അവന്റെ തലയിൽ നിന്നും കൊഴിയുന്നതായ പുഷ്പങ്ങൾ മഹേശ്വരന് സ്വർണപുഷ്പം പോലെ ഭവിച്ചു. അവൻ നടക്കുന്നതും കാട്ടിൽ മൃഗങ്ങളെ കൊല്ലുന്നതും ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും ചിരിക്കുന്നതും സംസാരിക്കുന്നതും ഒന്നും മറ്റൊരാവശ്യത്തിനല്ലാതെ എല്ലാം മഹേശ്വര പ്രീതിക്കായി തന്നെ ചെയ്തു. വായിൽ നിറച്ച് വെള്ളവും ഒരു കൈയിൽ മാംസവും ഒരു കൈയിൽ വില്ലും തലയിൽ പുഷ്പവും ധരിച്ച് ശിവപൂജയ്ക്കായി പോകുന്ന നീലനെ കണ്ട് ദേവകൾ ഏറ്റവും പ്രശംസിച്ചു. ആ നീലന്റെ മേൽ ശിവപൂജകന് വളരെ ദ്വേഷമുണ്ടായി. മഹേശ്വരന് അതിയായ പ്രീതിയുമുണ്ടായി. ഒരു ദിവസം നീലൻ നായാട്ടിന് പോയ സമയത്ത് പൂജകൻ മുമ്പത്തെ പോലെ പൂജയ്ക്ക് വന്നു. അപ്പോൾ ശിവലിംഗത്തെ മാംസങ്ങളും എല്ലുകളും നിറഞ്ഞിരിക്കുന്നവയും വസാഗന്ധത്താൽ ആകൃഷ്ടങ്ങളായ ഈച്ചകളോട് കൂടിയതായും കാക്കകളാലും കഴുകുകളാലും ആകുലമായും നാലു ഭാഗവും ശ്വാക്കളാൽ ചുറ്റപ്പെട്ടതായും ഇരിക്കുന്നത് കണ്ട് മാറത്തടിച്ച് ഉറക്കെ കരഞ്ഞു. ഹാ കഷ്ടം! ദിവ്യമായ ദേവസ്ഥലത്തെ മൃഗങ്ങളെ അറക്കുന്ന സ്ഥലം പോലെ ആക്കിയല്ലോ. പാപിയും ദുരാത്മാവുമായ ഏതൊരു ദ്രോഹിയാണ് ഇത് ചെയ്തത്? ദുഷ്ടന്മാർ ചെയ്യുന്ന ഈ ദുഷ്ടകൃത്യത്തെ നിത്യവും എങ്ങനെ സഹിക്കട്ടെ? ഹാ, ഞാൻ മരിക്കുന്നില്ലല്ലോ. ഹേ മഹേശ്വര, ഭവാൻ ഇത് കാണുന്നുണ്ടോ? ദുരാത്മാവായ ആ ശിവദ്രോഹിയെ ഞാൻ കാണുന്നില്ലല്ലോ. ദിവസവും ഞാൻ പോകുമ്പോഴല്ലേ ദുഷ്ടൻ വന്നിങ്ങനെ ചെയ്യുന്നത്. എന്തെങ്കിലും ആവട്ടെ, ഇപ്പോൾ ഇത് ക്ഷമിക്കാം. നാളെയും ഇങ്ങനെ കണ്ടാൽ അവൻ മരിക്കും നിശ്ചയം. ഇങ്ങനെ പറഞ്ഞ പൂജകൻ എല്ലുകളെയും മാംസങ്ങളെയും താൻ തന്നെ എടുത്തു കളഞ്ഞ് പുണ്യാഹവും മറ്റും കഴിച്ച് സുഗന്ധമുള്ള തൈലത്തെയും മറ്റും തേച്ച് 100 കുടം നദീജലം കൊണ്ട് അഭിഷേകം ചെയ്തു. ശ്രീ രുദ്രമന്ത്രവും മറ്റും ജപിച്ച് ദേവനെ പൂജിച്ച് മുമ്പത്തെ പോലെ ഗൃഹത്തിലേക്ക് പോയി. പോകുമ്പോഴും പൂജകന് കലശലായ വ്യസനമുണ്ടായിരുന്നു. അന്ന് രാത്രി പൂജകൻ ഉറങ്ങുമ്പോൾ മഹേശ്വരൻ സ്വപ്നത്തിൽ നീലന്റെ ഭക്തിവൈഭവത്തെ പറഞ്ഞു. എനിക്ക് ആ കാട്ടാളനേക്കാൾ പ്രിയനായി വേറെ ആരുമില്ല. അവനെ ദ്വേഷിക്കുന്നവർ എന്റെ ദ്വേഷികളാണ്. നിനക്ക് ആ മഹാത്മാവിന്റെ ഭക്തി പരീക്ഷിക്കണമെങ്കിൽ പുലരുവാൻ കാലത്ത് ഒരു വൃക്ഷത്തിൽ മറഞ്ഞിരിക്കുക എന്ന് പറഞ്ഞു. മഹേശ്വരൻ മറയുകയും ചെയ്തു.
അനന്തരം പൂജകൻ രാത്രി രോമാഞ്ചിതനായി എഴുന്നേറ്റ് ഭയത്താൽ പിന്നെ ഉറങ്ങിയതേയില്ല. മഹേശ്വരവാക്യത്തെ തന്നെ പിന്നെയും പിന്നെയും സ്മരിച്ചുകൊണ്ടിരുന്നു. നീലൻ വന്ന് യഥാവിധി പൂജിച്ച് അരുണോദയമായപ്പോൾ നായാട്ടിന് പോവുകയും ചെയ്തു. പൂജകനും എഴുന്നേറ്റ് ജന്തുക്കൾ സഞ്ചാരം തുടങ്ങുന്നതിന് മുമ്പേ വന്ന് കാളഹസ്തീശനെ പൂജിച്ച് വിസ്മിതനായിട്ട് സമീപത്തുള്ള ഒരു ആലിന്റെ കൊമ്പത്ത് കയറിയിരുന്നു. നേരം ഉച്ചതിരിഞ്ഞപ്പോൾ നീലൻ മൃഗങ്ങളെ കൊന്ന് വളരെ മാംസങ്ങൾ പാകം ചെയ്ത് നദിയിൽ സ്നാനം ചെയ്ത് വായിൽ വെള്ളം നിറച്ച് ഒരു കൈയിൽ മാംസവും ഒരു കൈയിൽ ആയുധവുമായി മഹേശ്വര സന്നിധിയിലെത്തി. അവൻ വേഗം നിർമാല്യത്തെ കാൽകൊണ്ട് ചവിട്ടിത്തള്ളി വായിലുള്ള വെള്ളത്താൽ അഭിഷേകവും ചെയ്തു. തലയിലുള്ള പുഷ്പത്തെയും വിതറി മാംസത്തെ നിവേദിച്ചു. ദിവസത്തെപ്പോലെ മഹേശ്വരൻ മാംസത്തെ ഭക്ഷിക്കാത്തതുകൊണ്ട് ദേവനോട് ചോദിച്ചു, ഹേ ദേവ, എന്താണിങ്ങനെ താമസിക്കുന്നത്? തേൻ കൂട്ടിയ മാംസത്തെ വേഗം ഭക്ഷിക്കുക. ദൂരത്തുള്ള കാടുകളിൽ പോയി വന്നതുകൊണ്ട് എനിക്ക് വളരെ ക്ഷീണമുണ്ട്, ഇങ്ങനെ പറഞ്ഞു. നീലൻ കണ്ണിൽ വീഴുന്ന തന്റെ തലമുടിയെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി മാംസം കയ്യിലെടുത്ത് മഹേശ്വരലിംഗത്തിന്റെ അടുത്തു ചെന്നു. അപ്പോൾ ശിവലിംഗത്തിന്റെ ഇടത്തെ കണ്ണിൽ നിന്നും രക്തം ഒഴുകുന്നത് കണ്ടു. നീലൻ കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് രക്തത്തെ തുടച്ചു. പിന്നെയും വളരെ രക്തം വരുന്നത് കണ്ടു. ഹേ ദേവദേവ, ഭവാന്റെ ഇടത്തെ കണ്ണിൽ നിന്ന് എങ്ങനെയാണ് രക്തം വന്നത്? ആനക്കൊമ്പ് മുട്ടിയോ അതോ വല്ല മൃഗങ്ങളുടെയും കുളമ്പുകൾ തട്ടിയോ? ഇത് പൂജകനായ കള്ളന്റെ കുറ്റമാണ്. അതിരിക്കട്ടെ, എന്തുകൊണ്ടെങ്കിലും ഭവാൻ നേത്രരോഗം മാറിയിട്ടില്ലെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കില്ല. ഇതിന് മരുന്ന് എനിക്ക് തന്നെ അറിയാം എന്ന് പറഞ്ഞ് ഒരു പച്ചമരുന്ന് കൊണ്ടുവന്ന് കണ്ണിലൊഴിച്ചു. രക്തം വരുന്നതിന് കുറവുണ്ടായില്ല. നീലൻ പിന്നെയും വളരെ മരുന്നുകളെല്ലാം ചെയ്തു നോക്കി. ഒന്നുകൊണ്ടും രക്തം ശമിച്ചില്ല. അപ്പോൾ നീലൻ ഇങ്ങനെ നിശ്ചയിച്ചു, എന്റെ കണ്ണെടുത്ത് ദേവന് കൊടുക്കാം, എന്നാൽ ഇത് ശമിക്കും. മറ്റൊരു സിദ്ധൌഷധവും കാണുന്നില്ല എന്ന് പറഞ്ഞ് ശരം കൊണ്ട് തന്റെ ഒരു കണ്ണ് ചൂഴ്ന്നെടുത്ത് മഹേശ്വരന്റെ രക്തമൊഴുകുന്ന കണ്ണിൽ വെച്ചു. അപ്പോൾ രക്തമൊഴുകുന്നതും നിന്നു. അതുകണ്ട് നീലൻ സന്തുഷ്ടനായിട്ട് മാംസത്തെ എടുത്ത് അപ്പോൾ മഹേശ്വരന്റെ വലത്തെ കണ്ണിൽ നിന്നും രക്തം വരുന്നത് കണ്ടു. എന്റെ ഭക്തിയെ പരീക്ഷിക്കുകയാണോ? നീലൻ ചിന്താകുലനായി. ഹേ ദേവ, ഭവാന് രോഗമല്ല, എന്റെ ഭക്തിയെ പരീക്ഷിക്കുകയാണോ ചെയ്യുന്നത്? എന്റെ മറ്റേ കണ്ണും തരാമെന്ന് വെച്ചാൽ പിന്നെ ഭവാനെ പൂജിക്കുന്നതെങ്ങനെ? ഈ കാട്ടാളന്റെ പൂജ കൊണ്ട് ഭവാൻ എന്താണെന്നല്ലേ? എന്നാൽ എന്റെ വലത്തെ കണ്ണും തരാം എന്ന് പറഞ്ഞ് ശരം കൊണ്ട് കണ്ണെടുക്കുവാൻ തുടങ്ങുമ്പോൾ പിന്നെയും ഒരു വിചാരമുണ്ടായി. എന്റെ ഈ കണ്ണെടുത്താൽ ദേവന്റെ കണ്ണിൽ വെക്കുന്നതെങ്ങനെ? ആവട്ടെ എന്ന് നിശ്ചയിച്ച് വ്യാധവംശ ശിരോമണിയായ നീലൻ ചെരിപ്പോടുകൂടിയ കാലിനെ ദേവന്റെ വലത്തെ കണ്ണിൽ വെച്ചു. ശരം കൊണ്ട് കണ്ണിനെ എടുക്കുവാനായി ശരം കണ്ണിൽ വെച്ചപ്പോൾ സാക്ഷാൽ മഹേശ്വരൻ പ്രത്യക്ഷനായിട്ട് നീലനെ കൈപിടിച്ചുയർത്തി.
അപ്പോൾ ദേവകൾ നീലന്റെ മേൽ പുഷ്പവൃഷ്ടി ചെയ്തു. നീലൻ ഭൂതഗണങ്ങളാൽ സേവിക്കപ്പെട്ട പാദാരവിന്ദങ്ങളോടുകൂടിയവനായും വൃഷഭാരൂഢനായും ഉമാദേവിയോടും സ്കന്ദമൂർത്തിയോടും കൂടിയവനായും ഇരിക്കുന്ന മഹേശ്വരനെ കണ്ട് വേഗം നമസ്കരിച്ചു. മഹേശ്വരൻ പ്രസാദത്താൽ നീലൻ മൂന്ന് കണ്ണുള്ളവനായി ഭവിച്ചു. മഹേശ്വരൻ നീലനെ ആശ്ലേഷണം ചെയ്ത് ഗംഭീരമായി ഇങ്ങനെ പറഞ്ഞു: എന്റെ ഭക്തി കൊണ്ട് പരിശുദ്ധനായവന് ജാതി വിഘ്നകാരണമല്ല. എന്റെ ഭക്തിയില്ലാത്തവന് സന്യാസാശ്രമത്തിൽ കൂടി സിദ്ധി ലഭിക്കുന്നതല്ല. നിനക്ക് എന്നും കൈലാസവാസം ഞാൻ തരുന്നു. ഇനി എന്താണ് ആഗ്രഹം പറയുക, തരാം. അത് കേട്ട് നീലൻ മഹേശ്വരന്റെ പ്രസാദത്തെയല്ലാതെ മറ്റൊന്നും ആഗ്രഹിച്ചില്ല. നീലനോടുകൂടെ മഹേശ്വരൻ കൈലാസത്തിലേക്ക് പോവുകയും ചെയ്തു. നീലൻ യാതൊരു ദേവന് തന്റെ മാംസക്കണ്ണുകളെ കൊടുത്ത് കാലഭയത്തെ നിരാകരിച്ചുവോ, ദയാനിധിയായും ചന്ദ്രകലാധരനായും എല്ലാവർക്കും അർച്ചിക്കുവാൻ സുലഭനായ പാദാരവിന്ദങ്ങളോട് കൂടിയവനുമായിരിക്കുന്ന ആ മഹേശ്വരനെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് സ്കന്ദോപപുരാണത്തിൽ 25-ാം അധ്യായം.